മിന്നു തന്നെ അവസ്ഥ. ഔ ഉമ്മക്കുട്ടി, ഉമ്മക്കുട്ടി തന്നെ അങ്ങനെ. അത് അവിടെ ഒരാൾ വിളിക്കുന്നുണ്ട്.
പാർസലാക്കി, പാർസലാക്കി.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ വലിയ മീൻ കിട്ടിയപ്പോൾ അതിൽ വലിയ മുട്ടയായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഫ്രൈ പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ അപ്പം പോലെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇത് നമ്മൾ വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റിൽ വെക്കണം. അപ്പോൾ അതിനാവശ്യമുള്ളത് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ തക്കാളി, മല്ലിയില, കുറച്ച് തേങ്ങ കൊത്ത്. ഇത് കപ്പ പുഴുങ്ങി വെച്ചതാ കേട്ടോ. ഇത് മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഇന്നലെ വെച്ചതല്ല, അത് ഇന്ന് വെച്ചാണ്. ഇന്നലെ വെച്ച് കഴിഞ്ഞു. കുറച്ച് ഫ്രണ്ട്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെറുതെ അധികം മസാലയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ സവോള, വെളുത്തുള്ളി, ഇതൊരു പതക്കിന് കടയിൽ നിന്ന് വാങ്ങിച്ച എണ്ണ, വെളിച്ചെണ്ണ കഴിഞ്ഞിട്ട് നല്ല മണം വരട്ടെ. നമ്മൾ തേങ്ങാക്കൊത്തും ഇതിലേക്ക് ഇട്ടുണ്ട് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു മണം കിട്ടും. അതിലേക്കൊരു ഗരം മസാല ഇത്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പ് കത്തണേ ഇല്ല നേരെ. നല്ല മണം വരുന്നുണ്ട്. അതിലേക്ക് ഗരം മസാല പൊടിച്ച് ഇത്തിരി കൊടുക്കാം. കുരുമുളക് ജീരകവും അല്പം ഗരം മസാല, കുരുമുളക് ജീരകവും. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇറച്ചിൻ്റെ ഫ്ലേവറല്ല കേട്ടോ, വേറൊരു ഫ്ലേവറാണ്. അത് തേങ്ങയും ഇതൊക്കെ ഇട്ടപ്പോഴേ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ഫൈനൽ സ്റ്റേജാണ്. തക്കാളിയും മല്ലിയിലയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതാ അത് അതിനും കൂടെ കൊട്ടണ്ടതിൽ.
ഇതിങ്ങനെ കൊട്ടിയിട്ട്
ഉപ്പിട്ട് വേവിച്ചാണത്. നന്നായി ഇളക്കി എന്നിട്ടത് മൂടി വെക്കണം. ഡാ, എവിടേക്കാ പോണേ? ഇവിടെ വാ. ഏന്ന് ഇവിടെ വാടാ, ഇവിടെ കുടിക്കണ്ടടാ.
മഞ്ഞ പൊടിക്കാണ്ട് മസാല പിടിക്കണ്ട, മസാല പോരാ.
ഞാൻ കുറച്ചൊക്കെ പറക്കണ്ട അങ്ങോട്ട്. മുളക് പൊടി ഇട്ടു ഇത്തിരി ഒരു രസത്തിന്.
കളറ് വരണം. ഇത് ആരും വെക്കാറില്ല.
അപ്പോഴാണ്.
മുട്ട വേവിക്കാൻ പറ്റില്ലേ? ഒരു സ്പൂൺ മുളക് പൊടി.
അത് ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടു. കണ്ട പെരുക്കുന്നുണ്ട് അപ്പോൾ.
തക്കാളി മുട്ട.
അതല്ല, വെന്തിട്ടില്ല അപ്പോഴേ മുട്ട നേരെ.
ഇത് കൂടെ ഇതാക്കാനുള്ളൂ.
പത്തിരിയാക്കി കറിയാക്കി, അല്ല ചപ്പാത്തിയാക്കി കറിയാക്കി.
ഞാൻ വരുമ്പോഴാക്കി എനിക്കറിയാം.
നോക്കടാ പോയിട്ട്.
ഇതായി കൊടുക്കേ. ഇതേ കുറച്ച് കുരുമുളക് പൊടി മേലാതെ ഒറിജിനൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ.
ഇട്ടിട്ടുണ്ട്.
എന്നോടൊന്ന് പറയുന്നത് മാത്രമേ.
മീൻ വറുത്ത എങ്ങനെയുണ്ട്?
ആ മീൻ നേരെയാക്കുക.
മീൻ നേരാക്കിയ കാരണമാണ് വറുത്ത് ടേസ്റ്റ് ആയത്. പെണ്ണിക്കുട്ടി.
ഇതാണോ ആട്ടിന്റെ വാരിയിൽ ഊരിയെടുക്കുന്ന പോലെ ഉണ്ട്.
ഇപ്പം മീനായത് കൊണ്ടാണ്. അപ്പോൾ കുക്കിംഗ് ചപ്പാത്തി ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. ഒരു പാത്രം ഫുള്ളായി.
നിങ്ങളെ 100-110 വയസ്സിലൊന്നും ചാകില്ല കേട്ടോ. മീനിന്റെ മുട്ട എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ശിവദാസേട്ടൻ ഇന്നലെ ചോദിച്ചാണ് മീൻ കൊണ്ടുവന്നില്ലേ എന്ന്. എന്ന് പറഞ്ഞിട്ട് നാക്ക് ഉള്ളിലേക്ക് ഇട്ടില്ല.
ഇട്ടില്ല, അപ്പോഴേക്കും കോള് വന്നു.
അപ്പോഴേക്കും കോള് വന്നു.